ഹലോ ഹായ് വ്യൂവേഴ്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് Semiya പായസമാണ്. അപ്പം അതിനായിട്ട് ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ നെയ്യും ബട്ടറും കൂടെ ഒഴിച്ചിട്ടാണ് ചൂടാക്കുന്നത്. നമ്മുടെ കാഷ്നട്ടും അതുപോലെ നമ്മുടെ ഉണക്കമുന്തിരിയൊക്കെ നമുക്ക് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് വറുത്തെടുത്ത് മാറ്റി വെക്കണം. ഇനി ഞാൻ ഇതിലേക്ക് വീണ്ടും, എന്ന് വെച്ചാൽ ഇതിപ്പോൾ അളവ് കുറഞ്ഞിട്ടുണ്ട്, അപ്പം ഞാൻ കുറച്ചും കൂടി ബട്ടർ ഇട്ട് കൊടുത്തു. അതെന്തിനാന്ന് വെച്ചാൽ നമുക്കിനി Semiya വറുത്തെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ഞാൻ ഇവിടെ ഒരു 500 ഗ്രാം Semiya എടുത്തേക്കുന്നത്. 100 ഗ്രാം ചൗവരി എടുത്തിട്ടുണ്ട്. ചൗവരി 100 ഗ്രാം എടുത്തെന്താണെന്ന് വെച്ചാൽ ചൗവരി ഇട്ട് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് സെറ്റായി വരും. അപ്പം കുറച്ചെടുത്ത് കഴിഞ്ഞാൽ വലിയ ഒരുപാടങ്ങനെ പെട്ടെന്ന് സെറ്റാവത്തില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ എടുത്തേക്കുന്നത്. ഇതിപ്പോൾ ദേ നന്നായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ടേ. കരിഞ്ഞു പോവാതെ എടുക്കണം. എന്നിട്ട് നമ്മളിത് കോരി മാറ്റി വെക്കണം. ഇത് തണുത്തതിന് ശേഷമാണ് ഇനി നമ്മൾ പായസം ഉണ്ടാക്കുന്നത്. ഈ സമയം കൊണ്ട് നമുക്ക് ചൗവരി വേവിക്കാനായിട്ട് വെക്കാം. ഞാൻ ചൗവരി വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും ഇടുന്നതുകൊണ്ട് ഞാനിതിൽ വേവിക്കുന്നത് കാണിച്ചിട്ടില്ല, കഴിഞ്ഞിട്ടാണ് എടുത്തത് വീഡിയോ.
ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഉരുളിയിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഞാനിവിടെ 2 കവറ് പാലാണ് എടുത്തേക്കുന്നത്. അതിൽ ഞാൻ ആദ്യത്തെ കവറ് ഒഴിക്കുന്നു, രണ്ടാമത്തെ കവറ് ഞാൻ മാറ്റി വയ്ക്കുകയാണ്. ആദ്യത്തെ കവറ് ഒഴിച്ചിട്ട് അതിലേക്ക് ഞാൻ 3 ഗ്ലാസ് പഞ്ചാര കൂടി ഇട്ടിട്ടുണ്ട്. 3 ഗ്ലാസ് പഞ്ചാര ഇട്ട് അത് നന്നായിട്ട് തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ചവ്വരി വേവിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ മധുരം ഇത്രേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ അവസാനം നോക്കിയിട്ട് കൂടുതൽ മധുരം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അപ്പം ചേർത്ത് കൊടുക്കാം. അതായിരിക്കും നല്ലത്. കൂടിപ്പോയാൽ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് 3 ഗ്ലാസ് പഞ്ചാര ഇട്ടിട്ടുള്ളൂ. പാല് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഒരു കയ്യിൽ ഫോൺ വെച്ച് എടുക്കുന്നുണ്ടത് ഫോക്കസ് ആവുന്നില്ല. അപ്പോൾ പാല് തിളച്ച് തുടങ്ങിയപ്പോൾ അതിലേക്ക് ചവ്വരി ചേർത്തു. ഇനി ഇത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം. പാലും പഞ്ചാരയും മെൽറ്റായിട്ടുണ്ട്. അതും ചവ്വരിയും കൂടെ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മളിതിലേക്ക് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കിനി Semiya നമ്മൾ വറുത്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് തിളച്ചിട്ടുമുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഇനി നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മധുരം കൂടി ചെക്ക് ചെയ്യണം. നമുക്ക് ഓക്കെ ആണോ എന്ന് നോക്കണം. ഓക്കെ അല്ലെങ്കിൽ കൂടുതൽ നമുക്ക് എത്രയാണോ വേണ്ടത് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ ആണെങ്കിൽ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് തിളച്ചു തുടങ്ങി. അപ്പം നമുക്കിനി നമ്മൾ ഒരു കവർ പാല് മാറ്റി വെച്ചില്ലേ, അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കണം. എന്നിട്ട് നമ്മൾ വീണ്ടും മധുരം ചെക്ക് ചെയ്യണം. ആ പാലും നന്നായിട്ട് തിളച്ച് വരണം. നന്നായിട്ട് തിളച്ച് മിക്സായി അത് വരണം. ഇപ്പം നമ്മുടെ പായസം, semiya payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്.